നമസ്കാരം. അങ്ങനെ ശരിക്കും ഒരു കെ പി സി സിക്കുള്ളിലെ ആ ഒരു സ്ഫോടനം ഇങ്ങനെ വലുതായി വരുന്നതിന്റെ സൂചനകളാണ് നമ്മൾ മനസ്സിലാവുന്നത്. കാരണം യു ഡി എഫിന്റെ ചെയർമാൻ തന്നെ പ്രതിപക്ഷ നേതാവും ഒക്കെ ആയ വി ഡി സതീശൻ തന്നെ നേരത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കെ പി സി സി എന്ന് പറയുന്ന ഒന്നിനെ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഒന്നാകെ അല്ലെങ്കിൽ യു ഡി എഫിനെ ഒന്നാകെ അടക്കി ഭരിച്ച് ഒരു രാജാവിനെ പോലെ വാണരുളിയിരുന്ന ഒരാളാണ് ശരിക്കും ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാൾ. ആ വി ഡി സതീശൻ ഇപ്പോൾ ഉണ്ടായ ഒരു അവസ്ഥ ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ വി ഡി സതീശൻ ഇപ്പോൾ സണ്ണി ജോസഫിനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, നാളെ നടക്കാൻ പോകുന്ന കെ പി സി സി പിന്നെ പുനഃസ ഇതിനകത്ത് പങ്കെടുക്കില്ല, ഈ പറയുന്ന ഭാരവാഹി യോഗത്തിൽ ഞാൻ പങ്കെടുക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നു. കെ പി സി സി സമിതിയിൽ ഞാൻ പങ്കെടുക്കില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യം, ഇനിയിപ്പം ഒന്നോ രണ്ടോ മാസം, രണ്ട് മാസം കഷ്ടിച്ചില്ല, ഒരു മാസം തന്നെ തികച്ചില്ല നമുക്ക് അടുത്ത നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പിന്. അപ്പോൾ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് അതിന്റെ രാഷ്ട്രീയകാര്യ സമിതി പോലും അതിന്റെ യോഗങ്ങൾ പോലും ചേരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയുടെ. അപ്പോൾ അത് വിളിച്ചു പറഞ്ഞു, ഞാൻ നാളെ പങ്കെടുക്കാൻ പോകുന്ന ആ യോഗത്തിൽ പങ്കെടുക്കില്ല, കെ പി സി യോഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നില്ല എന്ന് സണ്ണി ജോസഫിനെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ച് വി ഡി സതീശൻ പറഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമുക്കെല്ലാം അതിശയമാണ് തോന്നിയത്. കാരണം വേറൊന്നുമല്ല, സ്ഥാനാർത്ഥി നിർണയം നടക്കണം, അതോടൊപ്പം തന്നെ ചുമതലകൾ, ഇന്ന ഇന്ന ചുമതലകൾ ആർക്കൊക്കെ കൊടുക്കണം, അതായത് ഏതൊക്കെ ബ്ലോക്ക് അല്ലെങ്കിൽ നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കാണ് ചുമതലകൾ കൊടുക്കേണ്ടത്, സ്ഥാനാർത്ഥികളെ എങ്ങനെയൊക്കെയാണ് വിന്യസിക്കേണ്ടത്, അതിനുവേണ്ട ഗ്രൗണ്ട് വർക്കുകൾ എന്തെല്ലാം നടത്തേണ്ടി വരും, ഇനിയും പിന്നെ ഓരോ മണ്ഡല ഈ ഈ പറയുന്ന പോലെ തദ്ദേശ സ്വയംഭരണ വാർഡുകൾ വാർഡുകൾ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തുടങ്ങി ഇതെല്ലാം പിടിച്ചെടുക്കുന്നതിന് വേണ്ട ഒരു ഒരു നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും അതിനൊക്കെ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നിന്ന് ചെയ്യണം എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യാൻ നിരവധി യോഗങ്ങൾ നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യമാണ് കോൺഗ്രസിനെ ഏത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ആ സമയത്ത് എന്തുകൊണ്ട് കോൺഗ്രസിനെ ഫോക്കസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിനുള്ളിൽ ആ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഉലച്ചിലുകൾക്ക് ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. വീണ്ടും വീണ്ടും ഒന്നിനൊന്ന് ഉലഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, രമേശ് ചെന്നിത്തല, ശശി തരൂര്, അതോടൊപ്പം തന്നെ നമ്മ പിന്നെ ചാണ്ടി ഉമ്മൻ, ഇങ്ങനെ തുടങ്ങിയ ഒരു ഒരു വി ഡി സതീശൻ, ഇങ്ങനെ ഒരു പറ്റം നേതാക്കൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു പുനഃസംഘടനയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം തർക്കമേതുമില്ല. ഇപ്പൊ തന്നെ എൻ ശക്തൻ അവിടെ നിന്നിട്ട് ഇത് രാജിവെച്ചു, അവിടുത്തെ ജില്ലാ ഡി സി സിയിൽ നിന്ന് രാജി രാജിവെക്കുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി സംഭവങ്ങൾ, അതായത് അവിടുത്തെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു. കാര്യം പാലോട് രവി രാജിവെച്ചതിന് ശേഷമാണ് ശക്തൻ വരുന്നത്. അപ്പൊ അതിനുശേഷം അദ്ദേഹം രാജിവെക്കുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരു വല്ലാത്ത കുഴഞ്ഞു മറിഞ്ഞ ഒരു അവസ്ഥയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി. അപ്പം അതിനിടയിലാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കൂടെ വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഇത്രയും പ്രാധാന്യമുള്ള ഒരു യോഗം അല്ലെങ്കിൽ ഇത്രയും പ്രാധാന്യമുള്ള ഒരു സമയത്തൂടെ സമയത്തിലൂടെ ഒരു പാർട്ടി കടന്നു പോകേണ്ടി വരുമ്പോൾ ആ പാർട്ടിയെ തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു ദുരവസ്ഥയാണ് ശരിക്കും ആ പറയുന്ന അതിന്റെ നേതൃത്വം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഹൈക്കമാൻഡിന് ഇടപെടേണ്ടി വരും, അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇടപെടേണ്ടി വരും എന്നുള്ള കാര്യം ഹൈക്കമാൻഡിനെ ബോധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി ഇപ്പോഴും ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പൊ ഇതിന്റെ ഒരു സ്ഥാനാർത്ഥി നിർണ്ണയം എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് സെറ്റായി ഒന്ന് മുന്നോട്ട് പോയി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒരു വിജയമൊക്കെ നേടിക്കഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു വിജയത്തിന്റെ ആ ഒരു പകിട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് വന്നു കയറുന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ശക്തരാവണം. ശക്തരാകാൻ വേണ്ടി ഇപ്പോഴത്തെ കിട്ടിയ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു കോൺഫിഡൻസ്. അപ്പൊ അതിൽ ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ അവർ കൃത്യമായി ചെയ്തു. അപ്പൊ അവരെ തന്നെ വീണ്ടും പുതിയ ചുമതലകൾ ഏൽപ്പിക്കുക, സ്ഥാനാർത്ഥികളായിട്ട് പുതിയ പുതിയ ആളുകളെ കൊണ്ടുവരിക, പുതിയ നേതാക്കന്മാരെ കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളെല്ലാം സ്ഥാനാർത്ഥി നിർണയം വരെ പൂർത്തിയാക്കി വളരെ ഭംഗിയായി ഒരു തെരഞ്ഞെടുപ്പിനെ, തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ ഒരു മഹോത്സവം എന്നാണല്ലോ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെയൊക്കെ എങ്ങനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നടപടിക്രമങ്ങൾ ശേഷിക്കെ നമുക്കറിയാം ചാണ്ടിയുമ്മൻ ചാണ്ടിയുമ്മൻ പ്രത്യേകമായി വേറൊരു ബെൽറ്റായി മാറുന്നു. അതാണ് വേറൊരു പ്രശ്നം. ഇവരുടെ വി ഡി സതീശനാണെങ്കിലും വി ഡി സതീശൻ വേറെ ഒറ്റപ്പെട്ടു പോയി, രമേശ് ചെന്നിത്തല വേറൊരു ബെൽറ്റ് രൂപീകരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും ഓരോ ബെൽറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് ഇപ്പൊ ശശി ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തന മേഖലയാണ് ശശി തരൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കേരളത്തിന്റെ പ്രവർത്തന മേഖല എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തന മേഖലയിൽ നിന്ന് വിരുദ്ധമായി മറ്റൊരു ചേരിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് ശശി തരൂരിന്റെ പ്രവർത്തന ഒരു രീതി എന്ന് വെച്ചാൽ. അപ്പൊ ഇങ്ങനെ പലരും പല വഴിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, ഇതിനെയൊക്കെ ഏത് ഇതിനെയൊക്കെ ക്രോഡീകരിക്കാൻ വേണ്ടി ഒരു സെന്റർ ഉണ്ടാവണം. അങ്ങനെ ഒരു സെന്റർ അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി സ്പ്ലിറ്റായി കിടക്കുന്ന പല കമ്മിറ്റികളെയും ഏകോപിപ്പിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് നോക്കാം, എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടാവും. ഇത് ഈ പറയുന്ന സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്ന ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് എല്ലാം കൂടി വന്ന് ചേർന്നിരിക്കും. അപ്പൊ ഇവിടെ എം വി ഗോവിന്ദനെതിരായിട്ട് സംസാരിക്കുന്നവരാരുമില്ല, അതല്ലെന്നുണ്ടെങ്കിൽ പാർട്ടിക്കകത്ത് വേറെ ശക്തമായ പടലപ്പിണക്കങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള മണ്ഡലം കമ്മിറ്റി അല്ല, അങ്ങനെയുള്ള ഏരിയ കമ്മിറ്റികൾ അങ്ങ് പോട്ടെ എന്നങ്ങ് വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരുന്ന ഏരിയ കമ്മിറ്റിയിൽ ഉണ്ടായ ഒരു സ്ഫോടനാത്മകമായ സാഹചര്യങ്ങളെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ അതിനെയൊക്കെ വിട്ടേക്കുക, അതിനെ എന്നിട്ട് ഏറ്റവും അവസാനം അവിടെ സംസ്ഥാന കമ്മിറ്റി നേരിട്ട് അതിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒന്ന് ഒരു ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കേന്ദ്ര ബിന്ദു, അതിനെല്ലാം കൂടെ കൺട്രോൾ ചെയ്യുന്ന ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന ഒരു വസ്തു കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇല്ല. ഇനി കെ പി സി സി അധ്യക്ഷൻ, സ്വാഭാവികമായും കെ പി സി സി അധ്യക്ഷനാണ് ഇങ്ങനെ ഒരു കേന്ദ്ര ബിന്ദുവായിട്ട് വരേണ്ടത്. അതായത് കോൺഗ്രസിനെ മുഴുവനായി ഒരുമിച്ച് ചേർക്കുന്ന ഒരു ബിന്ദു അല്ലെങ്കിൽ കേന്ദ്രം എന്നുള്ള നിലയിൽ കെ പി സി സി അധ്യക്ഷൻ വരേണ്ടതാണ്. എന്നാൽ കെ പി സി സി അധ്യക്ഷനോ സ്വന്തമായ നിലപാടില്ലാത്ത ഒരു മനുഷ്യൻ, ഒരു റബ്ബർ സ്റ്റാമ്പ് എന്ന് പോലും വിളിക്കാൻ കഴിയാത്ത നില ഒരു നില എന്താ നിലപാടുകളില്ലാത്ത ഒരു നേതാവ്. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇത് അല്ലെങ്കിൽ ആ നേതാവ് വിചാരിച്ചാൽ ഒരു സമവായത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ? ഇല്ല തന്നെ. ഇനി കെ സി വേണുഗോപാലിനെ ചുറ്റി ചുറ്റിക്കൊണ്ട് ഇനി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനോ ഇതിനെ തടുത്തുകൂട്ടി നിർത്താനോ കഴിയുമോ? ഇല്ല തന്നെ. കാര്യം കെ സി വിരുദ്ധരായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിന് അപ്പുറത്തും ഇപ്പോൾ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് കെ സിയിലേക്ക് കൊണ്ടുവന്ന ആളുകളെ എത്തിക്കുക? ഇനി രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയും ബയാസ്ഡ് ആണ്. രാഹുൽ ഗാന്ധിയും ഈ പറയുന്ന നിഷ്പക്ഷമായി ഇതിനെ കാണുന്ന ഒരാളല്ല. രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും അടുപ്പം ആരോടാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കെ സി വേണുഗോപാലിനോടാണ്. അപ്പൊ അവിടെ കെ സി എന്ത് പറയുന്നു അതാണ് അതിന്റെ യഥാർത്ഥ ബേസ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അപ്പൊ രാഹുൽ ഗാന്ധിയെയും ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ തന്നെയല്ല, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും അധികം തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് എല്ലാ പി സി സികളും. അത് Kerala K P C C മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ പി സി സികളും ഈ ഈ കണ്ട തലവേദന രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ഇതിനകത്ത് കൂടുതലായി രാഹുൽ ഗാന്ധിക്ക് കയറി തലയിടാനും പറ്റില്ല. ഈ ഇനി കെ പി സി സി ഒന്നാകെ പിരിച്ചുവിടാൻ പറ്റുമോ? അതുമില്ല. അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലരും ബി ജെ പിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞല്ലോ. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ എന്താ, എല്ലാ ബി ബി ജെ പിക്കാരുടെ എല്ലാ മന്ത്രിമാരും കോൺഗ്രസ്സുകാരായിരുന്നു. അതിന് അദ്ദേഹം ഹിമന്ത് ബിശ്വ ശർമ്മ വരെ ഉദാഹരണമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വാക്കുകളിലേക്ക് പോകുന്നത്. അപ്പൊ പലരും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കയറാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന കൂട്ടത്തിലുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള നിലവിലൊരു വല്ലാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഈ ആരോടുള്ള പരാതി ആരെ ആരെയെങ്കിലും കുറിച്ചില്ല. ഇപ്പം വി ഡി സതീശനെ കുറിച്ചുള്ള പരാതി ആരോട് എന്ന് പറയാനാ? കെ സി വേണുഗോപാലിനോട്. ആര്യെന്ന് പറയാനാ? ചെന്നിത്തല എന്ന് പറയാൻ. ഈ ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും തമ്മിൽ എങ്ങനെയാണോ അതുപോലെയാണ് ഈ രണ്ടു പേർക്കും കെ സി വേണുഗോപാലുമായിട്ട്. എന്ന് വെച്ചാൽ പരസ്പരം വിശ്വാസമില്ലാത്ത, പരസ്പരം കണ്ടാൽ കടിച്ചു കീറാൻ നിൽക്കുന്ന ആൾക്കാരായി കോൺഗ്രസ് പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ പതനത്തിന് ശരിക്കും വഴി തുറന്നത് രാഹുൽ മാങ്കൂട്ടവും ആ രാഹുൽ മാങ്കൂട്ടത്തിനുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില വാർത്തകളും ആണ്. അടിസ്ഥാനരഹിതമാണോ അല്ലയോ എന്നുള്ള കാര്യം ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് അതോടുകൂടി തന്നെയാണ് ഈ കോൺഗ്രസിനകത്ത് വല്ലാത്ത ഒരു പ്രതിസന്ധി ഉടലെടുത്തത്. ഇനി ഈ പ്രതിസന്ധിയൊക്കെ മറികടന്നുകൊണ്ട് അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ വന്ന് അഭിമുഖീകരിക്കുമ്പോൾ ഇപ്പം പ്രധാനമായിട്ട് അവർ ഉയർത്തുന്നത് എന്താ? ഭരണ വിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു സാധനം കേരളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് സർക്കാരിനെ അടുത്ത തവണത്തേക്ക് ജനങ്ങൾ ഒഴിവാക്കും എന്ന് പറയുന്ന ഒരു ശുദ്ധ മണ്ടത്തരമല്ലേ ഇത്? അതിനുദാഹരിക്കുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുന്ന് ബി ജെ പി അല്ലെങ്കിൽ ഇവിടെ നിന്ന് ബി ജെ പി ഒരാൾ ജയിച്ച സാഹചര്യത്തിൽ പോലും എൽ ഡി എഫിൽ നിന്ന് ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൽ ഡി എഫിനെ ഇവിടെ ഒതുക്കാൻ കഴിഞ്ഞു എന്ന് പറയും. അപ്പോഴും നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇത്തവണ ഇരുപത്തിനാലിൽ പതിനെട്ട് സീറ്റേ കിട്ടിയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോ അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിനെ എല്ലാ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെ അതിനു മുമ്പ് അയ്യപ്പ കോപമായിരുന്നു, നമുക്കറിയാമല്ലോ.
അപ്പോ സി പി എമ്മിനെ പരാജയപ്പെടുത്തിയത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുച്ചൂടും പരാജയപ്പെടുത്തിയുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട്. എന്നാൽ സത്യം അങ്ങനെയല്ല, അത് ശുദ്ധ മണ്ടത്തരമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും യു ഡി എഫിന് തന്നെയാണ് അതിന് മെച്ചമുണ്ടാകുക. എന്നാൽ അതങ്ങനെയാണോ? ഇവിടെ ഒരാള് മുഖ്യ പ്രധാനമന്ത്രിയാകും പ്രധാനമന്ത്രിയാകും എന്ന് പറയുന്ന ഒരു വലിയ അപഖ്യാതി ഇവിടെ ഉണ്ടാക്കി. അതിനെ അങ്ങനെ തന്നെ പറയുന്നതാണ് ശരി. ജനങ്ങൾക്കിടയിൽ ഒരു വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കി. ബി ജെ പി ഭരണത്തിൽ നിന്ന് മടുത്തിന്ന ഒരു മടുത്ത് നിന്ന ഒരു വിഭാഗം ജനങ്ങൾ വോട്ട് ചെയ്തു. ഇവിടെ എന്താ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ കാണണമെന്നുള്ള മോഹം കൊണ്ട്. പിന്നെ അപ്പോ അടുത്ത ചോദ്യം വരുന്നു, എന്തുകൊണ്ടാണ് പിന്നെ സുരേഷ് ഗോപി ജയിച്ചത് എന്നൊരു ചോദ്യമില്ലേ? ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് അവിടെ കോൺഗ്രസ്സുകാർ പാലം വലിച്ചു എന്നുള്ള, പച്ചയ്ക്ക് പറഞ്ഞ കോൺഗ്രസ്സുകാർ പാലം വലിച്ചു എന്നുള്ള ഒരു മറുപടി തന്നെ പറയേണ്ടി വരും. അപ്പോ ഇങ്ങനെ അതുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറയുന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്നു. ഒരു കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിച്ചു. ആ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് ഇവിടെ വോട്ട് മറിഞ്ഞു പോയി, അല്ലെങ്കിൽ വോട്ട് മാറി മാറി വന്നു, യു ഡി എഫിന് അനുകൂലമായി വോട്ട് വന്നു. കഴിഞ്ഞ തവണ അത് തന്നെയല്ലേ സംഭവിച്ചത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിച്ചപ്പോൾ ആ ഒരു ഇമ്പാക്റ്റിന്റെ പുറത്ത് ഇവിടെ നിന്ന് കോൺഗ്രസ് കയറി പോവല്ലേ ഉണ്ടായത്. എന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് എന്ത് സംഭവിച്ചു? പക്ഷെ നമ്മളാരും അതുകൊണ്ടും പഠിച്ചില്ല. രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, ഇതിന് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. എന്നിട്ടും നമ്മൾ അതിൽ നിന്ന് പഠിച്ചില്ല. വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും രാഹുൽ ഗാന്ധിയെ നമ്മൾ വിജയിപ്പിക്കാൻ ശ്രമിച്ചു. ഇവിടുന്ന് യു ഡി എഫിനെ മുച്ചൂടും വിജയിപ്പിക്കാൻ ശ്രമിച്ചു. ഫലം എന്തുണ്ടായി? ഒരു കുന്തവും സംഭവിച്ചില്ല. അവിടെ ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്തു. പിന്നെ സീറ്റിന്റെ കാര്യത്തിൽ കുറച്ച് കുറവും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അല്ലാതെ ഇതിൽ എന്ത് എന്ത് ആണ് ഈ ജനവിരുദ്ധത എന്ന് പറയുന്നത്? അങ്ങ് അതല്ലാതെ വേറെ എന്താണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ജനവിരുദ്ധതയ്ക്ക് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇപ്പൊ നിലമ്പൂര് ആ പിന്നെ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതിനെ ഈ പറയുന്ന ഒരു ഇതാക്കി കാണിക്കാൻ കഴിയുമോ? ഭരണവിരുദ്ധത എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? തൃക്കാക്കരയിൽ നമ്മുടെ ഉമാ തോമസ് ജയിച്ചതിനെ ഭരണവിരുദ്ധ വികാരം എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇവിടെ പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മൻ വിജയിച്ചതിനെ ഭരണവിരുദ്ധ വികാരം എന്നുള്ള നിലയിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഒരിക്കലും ഇല്ലേ ഇല്ല. ഇതിനൊക്കെ ഇല്ല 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 എന്ന് തന്നെയാണ് മറുപടി പറയേണ്ട പറയേണ്ടി വരിക, അല്ലെ? അങ്ങനെ പറയാനേ കഴിയുള്ളൂ. അപ്പൊ ഇതൊന്നും ഭരണവിരുദ്ധ വികാരമല്ല. അപ്പം അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം കോൺഗ്രസ്സുകാർ ആശ്വസിക്കാൻ ശ്രമിക്കുകയാണ് എന്നിരിക്കലും ഇനിയും ഒരു വട്ടം കൂടി ഭരണം പിടിക്കണമെങ്കിൽ, അതായത് തങ്ങളുടെ ഉള്ളിൽ ഒരു കേന്ദ്രബിന്ദുവിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാരാണ് എന്നുള്ള കാര്യം ശരിക്കും കോൺഗ്രസ്സുകാർ കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിക്കുക. ഇന്ന ആളായിരിക്കും കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരാൾ എന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞാൽ പകുതി കോൺഗ്രസ് പാർട്ടി വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം പകുതിയല്ല, എഴുപത്തഞ്ച് ശതമാനം കോൺഗ്രസ് പാർട്ടി വിജയിക്കും. അങ്ങനെ ഒരാളെ, ഒരു ഐക്കണെ ഒരാളെ കൊണ്ടുവന്ന് എത്തിക്കാൻ കഴിഞ്ഞാൽ അങ്ങ് ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള വേറൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം കോൺഗ്രസ് പാർട്ടി വിജയിച്ചു എന്ന് പറയാം. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം ജനങ്ങളുടെ കയ്യിലാണ്. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ കോൺഗ്രസ് പാർട്ടി രക്ഷപ്പെടാൻ വേണ്ടി ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു എലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ. അത് ഒരുപക്ഷെ കനകോല് വിചാരിച്ചാൽ ഇത് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയമാണ്. അറ്റ്ലീസ്റ്റ് കനകോലിനെയോ ഹർഷ കനാദത്തെയോ ആരെയെങ്കിലും ഇതൊന്ന് ഏൽപ്പിച്ച് കിട്ടിയാൽ കോൺഗ്രസ് പാർട്ടി പകുതിയെങ്കിലും ഇത് രക്ഷപ്പെടും.